ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രസേനനാണെങ്കിൽ രാഹുലിനെ പറ്റിയുള്ള ഓരോ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അവനെ എന്തായാലും ശ്രദ്ധിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനിടയിലാണെങ്കിൽ വിക്രത്തിന്റെ കൂട്ടുകാരന് സോണിയുടെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. സോണിയുടെ വിവാഹം എത്രയും പെട്ടെന്ന് ഉണ്ടാവാൻ പോകുന്നു എന്നൊക്കെ പറയാണ്. അങ്ങനെ ആ ഒരു ചൂട് വാർത്ത വേഗം തന്നെ വന്നിട്ട് അച്ഛനെയും അമ്മമ്മയെ അറിയിക്കുന്നുണ്ട് വിക്രം. ആ സമയത്ത് അവരാകെ ഞെട്ടുകയാണ്. ആ സമയത്ത് പറയുന്നുണ്ട്, എങ്ങനെയായാലും നമുക്ക് അവളെ സ്വന്തമാക്കണം, നീ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം, അവൾക്ക് വരുന്ന കല്യാണാലോചന മുഴുവൻ നമുക്ക് മുടക്കണം, പിന്നെ നീ ആ കുഞ്ഞിനെ സ്നേഹിക്കണം, നിന്റെ കുഞ്ഞ് തന്നെയാണല്ലോ അത്, അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ സ്നേഹിച്ച് നീ അവളിലേക്ക് അടുക്കണം, ആ കുഞ്ഞ് നിന്നെ വേണമെന്ന് വാശി പിടിക്കുന്ന രീതിയിലേക്കാക്കി മാറ്റണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. എന്തായാലും ശരണി ഇതൊക്കെ അവിടെ നിന്ന് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് കാണിക്കുന്നത് നമ്മുടെ രൂപ സ്വർണ്ണം എടുക്കാൻ പോവുകയാണ്. രൂപയുടെ കൂടെ കല്യാണിയും അതുപോലെ തന്നെ സോണിയും ഉണ്ട്. അങ്ങനെ അവരവിടെ നിന്ന് സ്വർണ്ണമൊക്കെ എടുക്കുകയാണ്. അപ്പൊ രൂപ പറയുന്നുണ്ട്, നിങ്ങളുടെ ഈ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് നാണക്കേടാണ് തോന്നുന്നത് എന്നൊക്കെ പറയാണ്. അങ്ങനെ അവരെയൊക്കെ കുറെ മാലകൾ അതുപോലെ കമ്മലുകളൊക്കെ ഇങ്ങനെ വെച്ച് നോക്കി അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ അങ്ങനെ എടുക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷം യാമിനിയുടെ അരികിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ യാമിനിയോടായിട്ട് അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുകയാണ്. ആ സമയത്ത് ഇത് വിളിക്കുന്നുണ്ട്, നമ്മുടെ ചന്ദ്രസേന വിളിക്കുകയാണ്. ചന്ദ്രസേന വിളിക്കുമ്പോൾ രൂപ പറയുന്നുണ്ട്, എന്തായി ചന്ദ്രേട്ടാന്ന് ചോദിക്കുമ്പോൾ മക്കൾ നിങ്ങളുടെ കൂടെയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വാ എന്ന് പറയുന്നു. എത്രയും വേഗം തന്നെ വീട്ടിലേക്ക് വരണമെന്നൊക്കെ ഇങ്ങനെ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ അവർ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ അവിടെ വെച്ചിട്ട് വീണ്ടും അച്ചായനൊക്കെ വരികയാണ്. അപ്പൊ അച്ചായൻ പറയുന്നുണ്ട്, അന്ന് പെണ്ണ് കാണാൻ വന്നവർ വീണ്ടും പെണ്ണ് കാണണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്, അവർക്ക് എന്തോ ഒരു അർജന്റായിട്ടൊരു കാര്യം പറയാനുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത് എന്ന് പറയുന്നു. എന്താവോ കാര്യം എന്നൊക്കെ ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട് കിരണും ചന്ദ്രസേനൻ രൂപയൊക്കെ. അങ്ങനെ ആ സമയത്ത് കല്യാണിയാണെങ്കിൽ വീണ്ടും ചായയൊക്കെ ഇടുന്നുണ്ട്. അങ്ങനെ സോണിയെ കൊണ്ട് ഒന്നുകൂടി ചായ കൊണ്ട് കൊടുക്കാൻ പറയുകയാണ്. അപ്പൊ സോണി പറയുന്നുണ്ട്, ഒരു പ്രാവശ്യം ചായ കൊണ്ട് കൊടുത്തല്ലേ, പിന്നെ ഇനി കൊടുക്കണോ എന്നൊക്കെ ചോദിച്ച് സോണി അങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് അത് സാരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിർബന്ധിച്ച് ചായ മാറ്റി കൊണ്ടു ചെല്ലുകയാണ്. അതേ സമയത്ത് അവിടെ ഹാളിലാണെങ്കിൽ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ചെറുക്കനും അച്ഛനും അമ്മയും കൂടി സംസാരിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, ഒരു പെൺകുഞ്ഞല്ലേ കൂടെയുള്ളത്, അതുകൊണ്ട് തന്നെ പെൺകുഞ്ഞിനെ നിങ്ങൾ നോക്കാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിന്റെ അച്ഛൻ അവകാശം പറയുന്ന സ്ഥിതിക്ക് അതിന്റെ അച്ഛന് കൈമാറുകയല്ലേ നല്ലത്. എൻ്റെ മകന്റെ ആദ്യത്തെ വിവാഹമാണ് ഇത്, ഈ കുട്ടിയാണെങ്കിൽ രണ്ടാമത്തേതും ആണല്ലോ. അപ്പോൾ ഒരു പെൺകുഞ്ഞായതുകൊണ്ട് തന്നെ അതൊരു ബാധ്യതയാകും പിന്നീട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നല്ലൊരു കോമ്പൻസേഷൻ തരേണ്ടി വരും, നിങ്ങൾക്ക് ഇപ്പോൾ പണത്തിനൊന്നും തീരെ പഞ്ഞമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അവരത് കേൾക്കുന്ന ചന്ദ്രസേനനും അതുപോലെ തന്നെ അച്ചായനായാലും കിരണായാലും രൂപയ്ക്കായാലും ഒരുപാട് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അവരങ്ങനെ കടിച്ചമർത്തുകയാണ് ചെയ്യുന്നത്. ആ സമയത്താണ് അവിടേക്ക് ചായയുമായിട്ട് നമ്മുടെ സോണി വരുന്നത്. അങ്ങനെ സോണി ചായ കൊടുക്കുന്നൊന്നുമില്ല, നേരെ സോണി ആ ചായയുടെ ട്രേ അങ്ങനെ കല്യാണിയുടെ കയ്യിൽ കൊടുത്തിട്ട് നേരെ അവരുടെ അരികിലേക്ക് ദേഷ്യത്തോടു കൂടി ചെല്ലുകയാണ്.
അപ്പൊ പറയുന്നുണ്ട്, സോണി പറയാണ്, അതെ എൻ്റെ കുഞ്ഞാണ്, പെൺകുഞ്ഞാണ്, എൻ്റെ കുഞ്ഞ് ഞാൻ എവിടെയാണോ ഉണ്ടാവുന്നത്, അതായത് എൻ്റെ കല്യാണം കഴിഞ്ഞാലും ചാരുമോൾ എൻ്റെ കൂടെ തന്നെയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ആ ചെറുക്കനൊക്കെ തീരെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ആ ചെറുക്കൻ പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാവും, ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾക്ക് സിറ്റിയിൽ ഒരു കട തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, അതിന് വേണ്ടിയിട്ട് ഒരു 50 ലക്ഷം രൂപയെങ്കിലും ഞങ്ങൾക്ക് തായോ, അപ്പൊ പിന്നെ കുഴപ്പമില്ല, ഒരു പെൺകുട്ടി ആയതുകൊണ്ട് ഞങ്ങൾ പിന്നെ അഡ്ജസ്റ്റ് ചെയ്തോളാം എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അത് കേൾക്കുന്ന ചന്ദ്രസേനൻ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഈ സ്വത്തിനോടും പണത്തിനോടും ആഗ്രഹമുള്ള അങ്ങനെ ഒരു ആൾക്കാരെ തീരെ താല്പര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ കിരണും അതുപോലെ തന്നെ ദേഷ്യപ്പെടുകയാണ്, എഴുന്നേൽക്കടോ എന്ന് പറയാണ്. ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, വേണ്ട കിരണേട്ടാ വേണ്ട. അപ്പൊ അതുപോലെ തന്നെ ചന്ദ്രസേനയും എതിർത്ത് ഇങ്ങനെ പറയാണ്, വേണ്ട അച്ഛ, ഒരുപാട് ബുദ്ധിമുട്ടിയാണ് അവൾക്കൊരു കല്യാണാലോചന വന്നത്, അത് മച്ചായൻ ഇടപെട്ട് കൊണ്ടാണ് അങ്ങനെ ഒരു കല്യാണാലോചന വന്നത്, അങ്ങനെയൊന്നും പറയണ്ട എന്ന് പറയുന്നു. അങ്ങനെ കല്യാണി നേരെ ആ ചെറുക്കന്റെ അരികിലേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല ഇന്ന് എന്തായാലും നിങ്ങൾക്ക് 50 ലക്ഷം രൂപ തരാം, ശരി സമ്മതിച്ചു, പക്ഷെ അതോടുകൂടി നിങ്ങളുടെ ഈ ബാധ്യതയൊക്കെ തീരോ, നിങ്ങൾ പിന്നെയും ഇനിയും പണം ആവശ്യപ്പെടുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. പെൺകുഞ്ഞ് ആയതുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഒന്നും മിണ്ടാതെ നിൽക്കുന്ന അവന്റെ മുഖത്ത് നോക്കി ഒരു ഒറ്റ ആഞ്ഞടിക്കുകയാണ് കല്യാണി ആ ചെറുക്കന്റെ മുഖത്ത് നോക്കിയിട്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താടോ പെൺകുട്ടിക്ക് ഇത്ര കുഴപ്പം, ഞാനും ഒരു പെൺകുട്ടിയായിരുന്നു, ഞാൻ ജനിച്ച കാലം മുതലേ ഞാൻ ഈ കേട്ടു തുടങ്ങിയതാണ് ഈ വാക്ക്, പെൺകുട്ടിയോടുള്ള ഈ അവജ്ഞത, അതൊക്കെ ഞാൻ സഹിച്ചിട്ടാണ് ഈ നിലയിലെത്തിയത്. ഇവ പറയുന്ന ഇവളുടെ ഭർത്താവുണ്ടല്ലോ, അതായത് ചാരുമോളുടെ അച്ഛൻ, അത് എൻ്റെ സ്വന്തം സഹോദരനാണ്. ആ സഹോദരനെ കൊണ്ട് എൻ്റെ അച്ഛനോ എൻ്റെ അമ്മൂമ്മയ്ക്കോ എനിക്കോ ആർക്കും ഒരു ഉപകാരവുമില്ല. പക്ഷെ പെണ്ണായ ഞാൻ ഇത്രയുമിലൊക്കെ ആയിട്ടുണ്ട്, നീ അതുകൊണ്ട് തന്നെ ഇത്ര വൃത്തികെട്ട വർത്താനങ്ങൾ പറയാതെ ഇറക്കിക്കൊണ്ട് പോടോ എന്ന് പറയാണ് അച്ഛൻ. അതായത് ചെറുക്കൻ്റെ അച്ഛനോടായിട്ട് ചെറുക്കനെ ഇവിടുന്ന് കൊണ്ടുപോടോ എന്ന് പറയുകയാണ്. അങ്ങനെ വളരെ ദേഷ്യത്തോടു കൂടി തന്നെ കല്യാണി അങ്ങനെ സംസാരിക്കുന്നുണ്ട്. ആകെ ഞെട്ടി മുഖവും കവിളൊക്കെ പൊത്തി അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് ചെറുക്കനെ ഒന്ന് തട്ടിയിടുകയും ചെയ്യുന്നുണ്ട് കല്യാണി. അപ്പോൾ ചെറുക്കന്റെ നെറ്റിയിൽ നിന്ന് ചോരൊക്കെ പൊടിയുന്ന ഒരു ഭാഗമൊക്കെ തന്നെയാണ് അവസാന ഭാഗമായിട്ട് കാണിച്ചിട്ടുള്ളത്. Okay friends, bye, thank you.